ഇന്ന് കോൺ കൊണ്ടൊരു easy salad ഉണ്ടാക്കിയാലോ? കോൺ വേണം മസ്റ്റായിട്ടും. പിന്നെ ടൊമാറ്റോ, ക്യൂക്കമ്പറൊക്കെ എത്ര ആഡ് ചെയ്താലും അത്രയും നല്ലതാണ്. സവാള ഞാനൊരു ഹാഫ് ചെറിയ സവാള എടുത്തിട്ടുള്ളൂ. ഒരു 2 മീഡിയം സൈസ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില. അപ്പോൾ ഇത്ര ഐറ്റംസ്. പച്ചമുളക് ഞാനൊരു 2 ചെറിയ പച്ചമുളക് എടുത്തിരിക്കുന്നത്. കുറച്ച് ഉപ്പ്, പിന്നെ ഒരു ഹാഫ് ലെമൺ സ്ക്വീസ് ചെയ്ത് ഒഴിക്കുന്നുണ്ട്. ഞാൻ പുളി കുറച്ച് മതിയുള്ളത് കൊണ്ടാണ്. കുറച്ച് പുളി കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി ലെമൺ ജ്യൂസ് ആഡ് ചെയ്യാവുന്നതാണ്. കുറച്ച് പെപ്പർ പൗഡർ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ഭയങ്കര health ബെനിഫിറ്റ്സ് ഉള്ളൊരു ഐറ്റമാണ്. അറിയാലോ, കോണെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഡയറ്ററി ഫൈബർ ഒരുപാടുള്ളൊരു പ്രോഡക്റ്റാണ്. കോണിലാണെങ്കിൽ കാർബോയും ഫൈബറും മിനറൽസും വൈറ്റമിൻസും എല്ലാം റിച്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ടേസ്റ്റിയുമാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികൾക്ക് റോ ആയിട്ട് കൊടുക്കാവുന്ന എല്ലാ വെജിറ്റബിൾസും കൊടുക്കാം. ഞാൻ ഈ കോൺ സ്റ്റീം ചെയ്താണ് എടുത്തിട്ടുള്ളത്, റോ അല്ല. ഞാൻ കുറച്ച് സ്റ്റീമറിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്താണ് എടുത്തത്. അപ്പോൾ അടിപൊളിയായിരുന്നു. Thanks for watching. Bye from Asha.